Idukki നെല്ലിപ്പാറക്കുടി ഉന്നതിയിൽ കാട്ടാന ശല്യത്തിൽ വലഞ്ഞു കുടുംബങ്ങൾ. നിരവധി വീടുകൾ കാട്ടാന തകർത്തു. നെല്ലിപ്പാറക്കുടി നിവാസി അപ്പു കാട്ടാന ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടയാളാണ്. പ്രദേശത്ത് വനംവകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ കാട്ടാനകളെ തുരത്താൻ ദൗത്യം പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഉപജീവന മാർഗം നഷ്ടപ്പെട്ടുവെന്നാണ് ആളുകൾ പറയുന്നത്. രാഹുൽ സുരേഷ് അവരോട് സംസാരിച്ചു, കേൾക്കാം.
എല്ലാ കാലത്തും പരിമിതികൾക്കുള്ളിൽ ജീവിക്കുന്ന ആളുകളാണ് ആദിവാസി ഉന്നതിയിലെ ജനങ്ങൾ. ഇപ്പോൾ ആ, ജീവൻ പണയം വെച്ച് ജീവിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് നെല്ലിപ്പാറക്കുടിയിലാണ്. അതായത് മച്ചിപ്ലാവിന് സമീപമുള്ള നെല്ലിപ്പാറക്കുടിയിലാണ്. വന്യജീവി ശല്യത്തെ ശല്യത്താൽ പൊറുതി മുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസം കാട്ടാന ആ, നശിപ്പിച്ച കൃഷിയിടങ്ങളാണ് ഈ കാണുന്നത് മൊത്തം.
ഇവിടെ ഒരു മാസമായിട്ട് കാട്ടാനയെ കൊണ്ട് നമ്മൾ പൊറുതിമുട്ടിരിക്കുക. രാത്രിയോ പകലോ ഒന്നും ഇല്ലാത്തൊരു ഇതിലാണ്. നമുക്ക് ഒരു സാധനം നട്ടുപിടിപ്പിച്ച് പറിച്ച് തിന്നാനോ പോലും പറ്റാത്തൊരു അവസ്ഥയിലാണ്. നമ്മുടെ ഈ തൊട്ട് മേളിലൊരു വീട്ടിൽ കയറി രാവിലെ ഒരു പുലർച്ചയ്ക്ക് ആ ഇടിച്ച് തകർത്തിരിക്കുക. പിന്നെ തൊട്ട് താഴെ ഒരു അടുക്കളയും എല്ലാം പൊളിച്ചിരിക്കുക. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ എടുത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇത് ആന വരും, അതിൻ്റെ പുറകെ നമ്മൾ ഓടിപ്പോവുകയാണ്. കുഞ്ഞു പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ ഈ വഴി കൂടിയൊക്കെ നടക്കുന്നത്, റോട്ടിൽ കൂടി നടപ്പുണ്ട്. പാതിരാത്രിക്ക് ഒരു എങ്ങോട്ടൊന്ന് മാറാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്.
പത്ത് വർഷക്കാലമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന ഒരു വന്യമൃഗ ശല്യമാണ്. അതിന് വേണ്ട ഒരു ശാശ്വതമായൊരു പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ചേ- ഈ കാണുന്ന ചേട്ടന്റെ തൊട്ട് മുറ്റത്താണ്, ഈ കാണുന്നതാണ് ഈ ചേട്ടന്റെ വീട്. ഈ ചേട്ടന്റെ വീടിന്റെ തൊട്ട് മുറ്റത്താണ് കഴിഞ്ഞ ദിവസം കാട്ടാന എത്തിയിട്ടുള്ളത്. വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്?
ആ, വീട്ടിലുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഒച്ച കേട്ടോണ്ട് ഇറങ്ങുമ്പോൾ ആന ഇവിടെ മുറ്റത്തേക്ക് കയറി വരുക. പിന്നെ ടോർച്ചടിച്ച് ഓടിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ ഒച്ച ഞങ്ങൾ പന്തമൊക്കെ തീപ്പന്തമൊക്കെ എടുത്തപ്പോഴത്തേക്കും ആന കാറിക്കൊണ്ട് തിരിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് തന്നെ പിന്നെ ഓടി വരിക.
അപ്പൊ ഈ കാണുന്ന ഒരു ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് തൊട്ടപ്പുറത്ത് കാണുന്ന ആ, വാഴക്കൃഷികളൊക്കെയാണ് നശി നശിപ്പിച്ചിട്ടുള്ളത്. റിജു ഒന്ന് ആ, ഉള്ളിലേക്ക് ഒന്ന് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് ആ പ്രേക്ഷകരെ ആ ദൃശ്യങ്ങൾ കൂടി കാണിച്ചു കൊടുക്കാം. ഈ പ്രധാനമായിട്ട് ഈ കാട്ടാനയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഒരു സാധനം ആ, വാഴക്കൃഷി കൂടിയാണ്. അതുകൊണ്ടാണ് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. തൊട്ടപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏലത്തണ്ട് ഏലത്തണ്ടകൾ ഉൾപ്പെടെ ആ, തകർത്ത് തരിപ്പണമാക്കി ഇട്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി കാണാം. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാര തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അപ്പുവാണ് നമ്മുടെ കൂടെ ഉള്ളത്. കഴിഞ്ഞ ദിവസം കടയിലേക്ക് പോകുമ്പോഴായിരുന്നു അപ്പുവിന്റെ തൊട്ടു മുന്നിൽ കാട്ടാനപ്പെടുന്നത്. എന്നാ അന്ന് സംഭവിച്ചേട്ടാ?
ഞാൻ രാവിലെ കടയ്ക്ക് പോയതായിരുന്നു. എന്നും ചായ കുടിക്കാൻ പോകുന്നതാണ്. അങ്ങനെ പോയപ്പോഴാണ് തൊട്ടടുത്താണ് ഇവിടെ നിന്ന് കണ്ടില്ല. അവൻ നേരെ ആ റോഡ് ചാടിയിട്ട് എന്നെ പിടിക്കാൻ വേണ്ടി ഓടിച്ചു. ഞാൻ ഓടി. ഞാൻ വാ വാല് തുറന്ന് പെട്ടെന്ന് അകത്ത് ചാടി ചാടുന്നതിന് അവൻ അങ്ങോട്ട് ഓടി. അങ്ങോട്ട് ഓടിപ്പോയിട്ട് തിരിഞ്ഞു വന്നിട്ടാണ് ഇവിടെ എല്ലാം ഇടിച്ചത്. അപ്പോൾ ഇവിടെ കിടന്ന് ഒച്ച എടുത്തു. അപ്പോൾ ഓടി. അതേ ആ കയ്യിൽ കുടയുണ്ടായിരുന്നു.
കയ്യിൽ കൊട കയ്യിൽ കൊട ഉണ്ടായിരുന്നു അല്ലേ?
ആ കുടയും വിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഓടി ഞാൻ അങ്ങ് പോയിട്ട് തിരിച്ച് വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോഴാണ് ഇത്രയുടെ കാലങ്ങ് തെറ്റി. ഈ കാലങ്ങ് തെറ്റി അങ്ങ് പോയപ്പോഴാണ് പിറ്റിക്കിട്ട് വന്ന് ഇടിച്ച് പയ്യെ അങ്ങ് നെറ്റി കൊണ്ട ഭാഗം അത്രയും ചെളിയിരിക്കുന്നത്.
അപ്പുവിനെ ഓടിച്ച ശേഷം ആന ഈ മുറ്റത്തേക്ക് ആ, ഓടിച്ചു വരികയായിരുന്നു. ഇവിടുന്ന് ഏതാണ്ട് തെന്നി വീണു, തെന്നി എന്നാണ് പറയുന്നത്. ഇവിടുന്ന് തെന്നി ആന തെന്നി ശേഷം ഈ ആ, വീട്ടിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അതിന്റെ ഈ പാട് ഉൾപ്പെടെ ഈ വീടിന്റെ പുറത്തുണ്ട്. ആ, ഈ ഉയരത്തിൽ ആ, കട്ട വെച്ച് കെട്ടിയിരുന്ന ഒരു വീട് കൂടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന അപ്പുവിനോടുള്ള ദേഷ്യമാണ് ആന ഈ ഇത് തകർത്തുകൊണ്ട് ആ, ഈ കട്ടകളെല്ലാം തന്നെ തകർത്ത് താഴെ ഇട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. എന്തായാലും അപ്പു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. നെല്ലിപ്പാറക്കുടിയിലെ കുഞ്ഞുമോന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം തകർത്ത വീടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ പുനർനിർമ്മിച്ചിട്ടുണ്ട് താൽക്കാലികമായി. കഴിഞ്ഞ ദിവസം കലിപൂണ്ടെത്തിയ കാട്ടാന ഇത് ഫുള്ള് തകർക്കുകയായിരുന്നു എന്നാണ് ഈ വീട്ടിലുള്ള ആളുകൾ പറയുന്നത്. അതിനുശേഷം നാട്ടുകാരുടെ എല്ലാ സഹായത്തോടെയാണ് ഇതിപ്പോൾ താൽക്കാലികമായി പുനർനിർമ്മിച്ചിട്ടുള്ളത്.
വൈകുന്നേരമാണ് വന്നത്. സ്ഥിരമായിട്ട് കഴിഞ്ഞാൽ നമ്മൾ പടക്കം പൊട്ടിക്കുമ്പോഴേ നമ്മുടെ നേരെ ഒരു രാത്രി കഴിഞ്ഞാൽ ടോർച്ച് തെളിക്കുമ്പോഴേ നമ്മുടെ നേരെ വരിക, നമ്മളെ ഓടിക്കുകയും ചെയ്യും. അതിന് രാത്രി ഒരു ഒമ്പതരയോട് കൂടിയാണ് നമ്മൾ വീട് കളയുകയും ചെയ്ത് വിറക് ഷെഡുകളെല്ലാം തകർക്കുകയും ചെയ്തത്.
പിള്ളേരെല്ലാം ഓടി ചാടി ഇവിടെ വന്നിട്ടും പടക്കം പൊട്ടിച്ചിട്ടും അവർ മാറിയില്ല.
അവിടുന്ന് ഞങ്ങളിവിടെ ഈ മുറ്റത്ത് നിൽക്കുമായിരുന്നു. താഴെ നിന്ന് ഓടിക്കയറി വരുമായിരുന്നു. അന്ന് ഈ ഈണ്ടില്ലായിരുന്നെങ്കിൽ അന്ന് ഞങ്ങളെന്തേലും ചെയ്തേനെ. ഇവിടം വരെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഓടി പെരയ്ക്കകത്ത് കയറി.
കാട്ടാനേനെ കാട്ടാനകളെ ഓടിക്കാനുള്ള ദൗത്യം ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ശബ്ദം, ആ കാട്ടാനെ ഓടിക്കുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ചേട്ടാ, ഇപ്പോൾ വലിയൊരു ദൗത്യം മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഓടിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ, അവർ അമ്പത് പേരും കൂടെ ഓടിക്കാനായിട്ട് പോയിട്ടുണ്ട്. ആന തിരിഞ്ഞ് ദേ ഈ വഴിക്ക് വന്നിട്ടുണ്ട് ഇപ്പം നിലവിൽ.
ഇപ്പോൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ് ഇപ്പോൾ കാട്ടാനകൾ നിൽക്കുന്ന ആ സ്ഥലവുമായി നമ്മൾ നിൽക്കുന്ന സ്ഥലവുമായുള്ള ദൂരമുള്ളൂ. കഴിഞ്ഞ മൂന്നാഴ്ചയായി ഉറക്കമില്ലാത്ത രാത്രികളാണ് ഈ നെല്ലിപ്പാറക്കുടിയിലെ ആളുകൾക്കെല്ലാം തന്നെ ഉള്ളത്. ഉപജീവന മാർഗം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. കൃഷിയെല്ലാം നശിപ്പിച്ചിരിക്കുന്നു. ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. പകൽ സമയത്ത് ആണെങ്കിൽ പകൽ സമയത്ത് പോലും കാട്ടാനകൾ എത്തുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് നിന്നും ഈ കാട്ടാനകളെ ഓടിക്കാതെ മറ്റ് നിർവാഹമില്ല എന്ന കാര്യം തന്നെയാണ് നെല്ലിപ്പാറക്കുടിയിലെ മുഴുവൻ ആളുകളും നമ്മളോടിപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.